ഞാനും കുട്ടനും കൂടി കൂണ് തപ്പി പോവാണേ. അതിൻ്റെ ഇടയിൽ ഞാനൊരു മരം കാണിച്ചു തരാവേ. രണ്ട് മൂന്ന് കൂണ് കണ്ട് ചീഞ്ഞു പോയി. കുട്ടാ ഇഞ്ഞ് വാ, ഇഞ്ഞ് വാ. കണ്ടോ, ഇത്ര അടുത്തേക്ക് മുന്നി മുന്നി പോവും മണം പിടിച്ച് പിടിച്ച്. കൂട്ട കൂട്ടാ ഇഞ്ഞ് വാ, നീ എന്നെ ഇട്ടേച്ച് പോവരുത്. ഓക്കെ, ഒരുമിച്ച് പോണം നമുക്ക്. ഓക്കെ, ഞാൻ പറഞ്ഞ സൂത്രം ഇതാ കണ്ടോ, നമ്മുടെ മാങ്കോസ്റ്റിന് ഇത് പഴുക്കാനായി കേട്ടോ. കായ ഇതുണ്ടോ, കളറ് മാറി വന്നിട്ടുണ്ട്. ഇതുണ്ട് ഇതുണ്ട് നമ്മുടെ കൊടംപുളിയുടെ കാര്യം പറഞ്ഞ പോലെ ഈ മഴ സമയത്ത് ഇതും ആവുന്നത് കണ്ടോ നിൽക്കുന്ന കായ. ഇത് തയ്യാട്ടോ. ഏതായാലും കൂണ് തപ്പി വന്നപ്പോൾ പേരക്കായിട്ട്. ഇത് നമ്മുടെ നാടൻ പേരക്കാട്ടോ, നല്ല മധുരം ഇതിന്. കണ്ടോ, ഇത് എനിക്ക് ഈ ഒരു പരുവായത് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ ഉള്ളിൽ കാണിച്ചു തരാവേ. ഇതുണ്ടോ, പിങ്ക് കളറിൽ നല്ല മധുരമുള്ള. ഞാൻ തന്നെ തിന്നുന്ന മോശമല്ല, ഞാൻ തിന്നുമ്പോൾ അവൻ നോക്കി നിൽക്കും, അപ്പോൾ അവന് ഓരോ കഷ്ണം കൊടുക്കും. എന്നാ എല്ലാം മേടിച്ചു തിന്നു. ഇതുണ്ടോ വന്ന വഴിക്ക് ആഞ്ഞിലി ചക്ക. ഇത് നമ്മുടെ ഒരു പ്ലാവാട്ടോ. ഇത് നിറച്ചിന് ചക്കയാണ്, മണ്ടയിലോട്ട് ഫുള്ള് ചക്കയാണ്. മഴക്കാലത്തേ ആവും. ഇത് കണ്ടോ, അതല്ല കോമഡി. ഇവിടെ വന്നു കഴിയുമ്പോൾ എന്താണ്ടോ ഒന്ന് വീണ് കിടക്കുന്നു, മൂത്തിട്ടത്. എല്ലാ വർഷവും ഇടി മുട്ടുമ്പോൾ കൂണുണ്ടാകുന്ന ഒരു സ്ഥലമാണ് ഈ മരുന്നിൻ്റെ ചുവട്. അപ്പം ഞാൻ ഡെയിലി അവിടെ വന്ന് നോക്കും, പക്ഷേ ഇന്നില്ല കേട്ടോ. ഇത് നമ്മുടെ കവുങ്ങ് നിൽക്കുന്ന സ്ഥലം കണ്ടോ. ഇത് നമ്മുടെ ജാതി മരം കേട്ടോ. ഇതുണ്ട് ജാതിക്ക കണ്ടോ. ഇതാ അധികം ഇല്ല, ആകെ രണ്ട് മരമേ ഉള്ളൂ. ഒന്നിവിടെ ഒന്നിവിടെ, രണ്ട് മരം. ഇത് വേനൽ വന്ന് ഭയങ്കര ചൂടായപ്പോ കുറേ അങ്ങ് പൊഴിഞ്ഞു പോയായിരുന്നു കണ്ടോ. ബാ പോവാ പോവാ ബാ, ഞാൻ പോവാ, കളിക്കാൻ നേരമില്ല. ഓ അതവിടെ ഇട്, അതവിടെ ഇട്, അവിടെ ഇട് ചെറുക്കാ. ആ ബാ, പറമ്പിന്റെ എല്ലാ ഭാഗവും കാണിക്കാൻ പറ്റില്ല, അപ്പോഴത്തേനും മഴ വന്നു കേട്ടോ. ഇത് കുറച്ചിങ്ങനെ റബ്ബർ നിൽക്കുന്നിടവും കവുങ്ങ് നിൽക്കുന്നിടമൊക്കെ ഇച്ചിരി കാണിച്ച്, കാട്ടു ചേനപ്പൂവും കൂടി ഇതിൽ കാണിച്ചു തരാം. കുറെ കണ്ടു അതിലേ, ഒന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, നാട്ടു ചേനപ്പൂ പോലെ തന്നെയുണ്ട് കണ്ടാല്. ഏ ഏ കടിക്കല്, അത് കാട്ടു ചേനപ്പൂവ്. ഇത് കണ്ടില്ലേ, നല്ല രസമുണ്ടല്ലേ ഇത് കാണാന്. കണ്ടോ, ചക്ക തടയും പേരക്കായ. താഴെ ഉണ്ട്, എനിക്ക് കയ്യെത്തുന്നിടത്തും ഉണ്ട്, ഇഷ്ടം പോലെ നിപ്പുണ്ട്. ഇതുണ്ടോ, ഈ ഒരു പരുവത്തിൽ തിന്നണം, നല്ല രസം. വല്ലാതെ പഴുത്തു പോയാൽ കൊള്ളത്തില്ല. ഇത് കണ്ടോ നിൽക്കുന്നേ, ഞാൻ മുഴുത്ത പേരയ്ക്ക തല്ലിയിട്ടു. അത് അവൻ ശബ്ദം കേട്ടു. അവൻ ആദ്യം നോക്കാൻ പോകുന്നത് എവിടെയാന്ന്. പക്ഷെ അവന് തെറ്റിപ്പോയി. സ്ഥാനം ഇങ്ങോട്ടാ, നമ്മുടെ പൊന്തക്കാട്ടിലോട്ടാ വീണേ. നോക്കട്ടെ, എനിക്ക് കിട്ടുമോ കുട്ടന് കിട്ടുമോന്ന് ആദ്യം. ഇവിടെ എവിടെയാടാ വീണേ കുട്ടാ? ആ എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി. ഇത് കണ്ടോ, വലിയ ചക്കത്തടി. ഇവിടെ ഒരു അടി കൊണ്ടതാ. എനിക്ക് കിട്ടി. കുട്ടൻ ചമ്മിപ്പോയി, ചമ്മിപ്പോയി. എനിക്ക് കിട്ടി. ഇപ്പൊ ഒരു ദിവസം നമ്മൾ കഞ്ഞി വെച്ചില്ലെന്ന് വെച്ചോ, പറമ്പിക്കൂടി ഇറങ്ങി എന്തേലുമൊക്കെ തിന്നാൻ കിട്ടും. ഇതുപോലെ പേരയ്ക്കയോ മാങ്ങയോ എന്തേലുമൊക്കെ കിട്ടും, ചക്കയോ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടോ എന്തേലുമൊക്കെ കിട്ടും. അങ്ങനെ ഞാനും കുട്ടനും തിരിച്ച് വീട്ടിലെത്തി. ഇതാട്ടോ നമ്മുടെ വീട്. കുറേ പേര് എന്നോട് വീട് കാണിക്കുമെന്ന് ചോദിച്ചായിരുന്നു. ഇതാണ് നമ്മുടെ വീട്. ഈ വീട് വെച്ചിട്ട് നാല് വർഷമായി കേട്ടോ. കണ്ടോ, നമ്മുടെ പഴയ വീടെന്ന് പറഞ്ഞാൽ തൊട്ട് മുമ്പിൽ ഇതാ നിൽക്കുന്നു. ഇതാണ് നമ്മുടെ പഴയ വീട്. കണ്ടോ, അടുത്തടുത്തടുത്ത്. അത് പഴയത്, ഇത് പുതിയ വീട്. പുതിയെന്ന് പറയാനല്ല, നാല് വർഷമായ വീട്. കണ്ടോ, കഷ്ടപ്പാടിൻ്റെയും കഠിന പ്രയത്നത്തിൻ്റെയും ഒക്കെ പ്രതിഫലമായിട്ട് ചെയ്ത വീടാട്ടോ. കൃഷിയിലൂടെ മാത്രം നമ്മൾ ആക്കിയ വീടാട്ടോ. കൃഷി എന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മളെ നഷ്ടത്തിലെത്തിക്കില്ല. ചില സമയത്ത് നഷ്ടത്തിലെത്തിക്കും. നഷ്ടം ലക്ഷങ്ങളുടെ നഷ്ടം സംഭവിച്ച സമയമുണ്ട്. അതുപോലെ തന്നെ ലാഭം വന്ന സമയമുണ്ട്. അപ്പം എല്ലാം ജീവിതത്തിന് എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധപ്പെട്ടിരിക്കും. നഷ്ടം മാത്രം നമ്മൾ ആഗ്രഹി നഷ്ടം ഉണ്ടാവാം, ലാഭം ഉണ്ടാവാം. അപ്പം അതിനെ നമ്മൾ ഒരു ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം അല്ലേ. അപ്പം ആ ഒരു ബാലൻസിങ്ങിലാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ ആക്കാനോ ചെയ്യാനോ ജീവിക്കാനോ ഒക്കെ പറ്റുന്നത്. എൻ്റെ കൂടെ മദ്യപാനം അതുപോലത്തെയൊക്കെ സ്വഭാവം ഉണ്ടെങ്കിൽ നമുക്കൊന്നും നേടാനും പറ്റത്തില്ല. അങ്ങനെയൊന്നും ഇല്ലാത്ത ഒരാളെ നിങ്ങളുടെ ജീവിതത്തിൽ കിട്ടുവാണെങ്കിൽ ഏറ്റവും വലിയ ഭാഗ്യം അതും കൂടിയായിരിക്കും. പിന്നെ നമ്മുടെ കുറച്ച് കരുതലും. അപ്പോൾ ഓക്കെ, വേറെ വീഡിയോ കാണാം.